നമസ്കാരം. വർഷങ്ങളായി CPM-ന്റെ തോളിൽ കൈയിട്ട് നടന്ന സ്വതന്ത്രർ CPM-നുള്ളിൽ നടത്തിയ പടപ്പുറപ്പാട് ലക്ഷ്യം കണ്ടിരിക്കെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ മലബാറിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയും. CPM-നോട് യുദ്ധത്തിനായി ഇറങ്ങിയിരിക്കുന്ന PV Anwar party രൂപീകരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. അൻവർ നടത്താനിരിക്കുന്ന ബഹുജന സമ്മേളനത്തിൽ ലീഗിൽ നിന്നെത്തി CPM-ഉമായി സഹകരിക്കുന്ന നേതാക്കളും പ്രവർത്തകരും പങ്കെടുക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആദ്യം പൊതു കൂട്ടായ്മ ഉണ്ടാക്കുവാനും പിന്നീട് രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ചുവട് വയ്ക്കുവാനുമാണ് അൻവറിന്റെ നീക്കം. CPM-ൽ പഴയ പരിഗണന ലഭിക്കുന്നില്ല എന്ന പരിഭവവുമായി കഴിയുന്ന CPM-കാരെ തന്നെ അൻവർ തൂത്തുവാരി എടുക്കാനുള്ള സാധ്യത ഇവിടെ ഏറെയാണ്. പോലീസിനെതിരെ അൻവർ ഉയർത്തിയ പരാതികൾ മലബാറിലെ പല രാഷ്ട്രീയ നേതാക്കളും സമുദായ സംഘടനകളും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നതാണ്. ADGP Ajith കുമാറിനും പോലീസിനുമെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് യോജിപ്പാണ് എന്ന് KT Jaleel MLA കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതുമാണ്. ആദ്യം അൻവറിനെ പിന്തുണച്ച മുൻ MLA Karat Razak ഇപ്പോൾ നിലപാടിൽ നിന്ന് പിന്നോക്കം പോയിട്ടുണ്ട്. PTA റഹീം ആവട്ടെ അൻവറിനെ തള്ളാനും കൊള്ളാനും വയ്യാത്ത സ്ഥിതിയിലും. CPM സ്വതന്ത്രരുടെ സ്വാധീന മേഖലകൾ എന്നാൽ വ്യത്യസ്തമാണ്. ഒരുമിച്ച് നിന്നാലും സ്വന്തം മേഖലയിലേക്ക് മറ്റൊരാൾ കടന്നു കയറുമെന്ന ആശങ്കയ്ക്ക് വകയില്ല. സമ്മർദ്ദ ശക്തി എന്ന നിലയിൽ അവർക്ക് കരുത്ത് വർദ്ധിക്കാനാവും. മലബാറിൽ, പ്രത്യേകിച്ചും മലപ്പുറത്ത് പല മണ്ഡലങ്ങളും ജയിക്കാൻ CPM-ന് തുണയായിരുന്നത് സ്വതന്ത്രരുടെ വ്യക്തിപ്രഭാവം മാത്രമാണ്. നിലമ്പൂരിൽ അൻവറും തവനൂരിൽ ജലീലും താനൂരിൽ V അബ്ദുറഹ്മാനുമെല്ലാം ജയിച്ചു കയറുന്നത് പാർട്ടി വോട്ടിലുപരി വ്യക്തിപ്രഭാവത്തിൽ തന്നെയാണ് എന്നതിൽ തർക്കമില്ല. CPM ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ വോട്ട് വിഹിതം ഗണ്യമായി കുറയുന്നത് ഇതിന്റെ എടുത്തു പറയാനാവുന്ന തെളിവാണ്. മുസ്ലിം വിപ്ലവ പാർട്ടി എന്ന ലക്ഷ്യത്തോടെ നീക്കം തുടങ്ങിയ PV Anwar മുഖ്യമായും പോപ്പുലർ ഫ്രണ്ടിന്റെ അണികളെയും നേതാക്കളെയുമാണ് ഉന്നം വെക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ തായ്വേരായ SDPIയിൽ നിന്ന് കൊഴിഞ്ഞു വരവുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയും അൻവറിനുണ്ട്. CPM-നും പിണറായിയുടെ ആഭ്യന്തരത്തിനുമെതിരെ വാളോങ്ങി ആക്രോശിച്ച PV Anwar മുസ്ലിം ലീഗിലെ ചെറുപ്പക്കാരെയും പുതിയ പാർട്ടിയിൽ ലക്ഷ്യമിടുന്നുണ്ട്. ഒരു മുസ്ലിം വിപ്ലവ പാർട്ടിയിലൂടെ അടുത്ത തിരഞ്ഞെടുപ്പിൽ മലബാറിൽ ആധിപത്യം ഉറപ്പിക്കാനാവുമെന്നാണ് അൻവറും KT ജലീലും കണക്കുകൂട്ടുന്നത്. പിണറായിക്കെതിരെ വാളോങ്ങി താരമായിരിക്കുന്ന അൻവർ മലബാറിലെ ഏറ്റവും കരുത്തനായ മുസ്ലിം നേതാവായി മാറിയിരിക്കുന്നത് മുസ്ലിം ലീഗ് നേതാക്കൾക്ക് തന്നെയാണ് നെഞ്ചുവേദന ഉണ്ടാക്കുന്നത്. പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ മുസ്ലിം ലീഗിന്റെ മാത്രമല്ല സമുദായത്തിന്റെ കൂടി നേതാക്കളായാണ് അറിയപ്പെടുന്നത്. ഈ നേതാക്കളുടെ ഉയരങ്ങളിലേക്കാണ് അൻവർ ഇപ്പോൾ ചവിട്ടിക്കയറി നിൽക്കുന്നത്.
ഒരുപക്ഷെ അവരെക്കാളൊക്കെ ആദരവ് കിട്ടുന്ന നിലയിലേക്ക് അൻവർ എത്തിയോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അൻവറിന്റെ ധീരതയും നിലപാടുമൊക്കെ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾക്കിടയിൽ അൻവറിനുള്ള സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുൻ PFI നേതാക്കളും അൻവറിനെ തേടിയിറങ്ങിയിരിക്കുന്നത് ഈ അനുകൂല സാഹചര്യത്തിലാണ്. അൻവറിന്റെ പിന്നിലുള്ള സ്വാതന്ത്ര്യ പടയുടെ അംഗങ്ങൾ ഒരു കാലത്ത് മുസ്ലിം ലീഗിലെ പ്രമാണിമാരായിരുന്നു, സമ്പന്നരായിരുന്നു. അവരെയൊക്കെ മുസ്ലിം ലീഗിനെ കേൾക്കാൻ ഇടതുപക്ഷം ബുദ്ധിപൂർവം ഉപയോഗിക്കുകയായിരുന്നു. അവർ അപ്പാടെ ഇടതുപക്ഷത്തിന് തലവേദനയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഭിന്നതകൾ മറന്നുകൊണ്ട് ഇവർ ഒരു രാഷ്ട്രീയ കൂട്ടായ്മയാവുമ്പോൾ മലബാറിൽ മുസ്ലിം ലീഗിന്റെ വയറ് കത്തിയെരിയുകയാണ്.